അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട Goodness Pathിൻ്റെ ശ്രോതാക്കളെ, ഒരുപാട് ആളുകൾക്കുള്ള ഒരു സംശയം കുളിക്കുന്ന സമയത്ത് വുളൂഅ് നിർബന്ധമുണ്ടോ എന്നുള്ളതാണ്. വളരെ ഹ്രസ്വമായി വളരെ ചുരുക്കി പറയുകയാണ്. പലരും ധരിച്ച് വച്ചിരിക്കുന്നത് കുളിയുടെ നിർബന്ധമായ ഒരു കാര്യമാണ് വുളൂ എടുക്കൽ എന്നുള്ളതാണ്. ഒരുപാട് സംശയങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കുന്നവരും ഉണ്ട്. അതിന് മറുപടി എത്ര പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിൽ വുളൂ നിർബന്ധമാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ചു വെച്ചവരോട് പറയുകയാണ്, കുളിയുടെ ഫർള് എന്ന് പറയുന്നത് നിയ്യത്ത് വെച്ച് ശരീരം മുഴുവൻ വെള്ളം എത്തിക്കുന്നതോടുകൂടെ കുളിയുടെ ഫർള് വീടി, കുളി ശരിയായി. അതിൻ്റെ പുറമെ പിന്നീടുള്ള സുന്നത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് വുളൂ എന്നുള്ളത്. ഒരാൾ വുളൂ എടുക്കാതെ കുളിച്ചാൽ അയാളുടെ ഫർളായ കുളി ശരിയാകും, അതിൽ യാതൊരു തർക്കവുമില്ല. ഇത് വളരെ ചുരുക്കി പറയുന്നത് ഒരുപാട് ആളുകൾക്ക് ഈ വിഷയത്തിൽ കൂടുതൽ സംശയമുള്ളത് കൊണ്ട് നീട്ടിപ്പരത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് കുളിയിൽ വുളൂ നിർബന്ധമാണെന്ന് ധരിച്ചു വെച്ച് എന്നിട്ട് ആ വുളൂഇൻ്റെ പേരിൽ വസ്വാസ് അനുഭവിച്ച് ഒരുപാട് സമയം നഷ്ടപ്പെടുത്തുന്നവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, കുളിയുടെ ഫർളിൽ ഒരിക്കലും വുളൂ ഇല്ല. വുളൂ ഇല്ലാതെ തന്നെ കുളി ശരിയാകുന്നതാണ്. അതുകൊണ്ട് കുളിയുടെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്ത്, അതല്ലെങ്കിൽ കുളിയുടെ ഫർളുമായി ബന്ധപ്പെട്ട നിയ്യത്തുകൾ ഏതാണോ അത് വെച്ചുകൊണ്ട് ശരീരം മുഴുവൻ വെള്ളം എത്തിക്കലോടുകൂടെ തന്നെ കുളിയുടെ ഫർള് വീടി. പിന്നീട് വലതുവശം ആദ്യം കഴുകുക, ഇടതുവശം പിന്നീട് കഴുകുക, 3 തവണ കഴുകുക, വുളൂ എടുക്കുക തുടങ്ങി ഒരുപാട് സുന്നത്തുകളുണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതിൻ്റെ പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വലുതായി നമുക്ക് ലഭിക്കും. അത് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ, അത് ചെയ്യാതെ കുളിച്ചാൽ ഒരു പ്രശ്നവുമില്ല, കുളിയുടെ ഫർളിനെ അത് ബാധിക്കുകയില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.